അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും നിലവിൽ ഭരണസമിതി അംഗവും C P M Perinthalmanna area committee അംഗവുമായ വി പി മുഹമ്മദ് ഹനീഫയുടെ മകൾ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഹൈറൂൺ ഷാനയാണ് മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച പകൽ രണ്ടര മണിയോടെ മാലാപ്പറമ്പ് പാലച്ചോട്ടിലാണ് അപകടമുണ്ടായത്. പുത്തനങ്ങാടി സ്കൂളിൽ നിന്നും ചെറിയ സഹോദരിയെ കൊണ്ടുവരുമ്പോൾ സ്കൂട്ടർ അപകടത്തിൽപ്പെടുകയായിരുന്നു. പരിക്കേറ്റ രണ്ടുപേരെയും perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. വെള്ളിയാഴ്ച ഹൈറൂൺ ഷാനയെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ശനിയാഴ്ച വൈകിട്ടോടെ ഹൈറൂൺ ഷാന മരണപ്പെട്ടു. B A S P L course പൂർത്തിയാക്കിയ ഹൈറൂൺ ഷാന പ്രാക്ടീസിന് പോകുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആറുമാസം മുമ്പ് വെട്ടത്തൂർ സ്വദേശിയുമായി ഷാനയുടെ നിക്കാഹ് കഴിഞ്ഞിരുന്നു. വരന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങ് തീയതിയെല്ലാം നിശ്ചയിച്ചതാണ്. ഇതിനിടയിലാണ് അപകടവും മരണവും സംഭവിച്ചത്. ഞായറാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പുലാമന്തോൾ ചെമ്മലശ്ശേരി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.